അപ്പോൾ കുടിവെള്ളമാണ് പ്രശ്നം. നമ്മൾ എല്ലാവരും നെട്ടോട്ട് ഓടുന്നത് ഭക്ഷണത്തിനും വെള്ളത്തിനും വേണ്ടിയല്ലേ? അതാണ് കറക്റ്റ്. കാരണം ഒരു നേരത്തെ ഭക്ഷണം, ഒരു നേരത്തെ വെള്ളം, ഇത് മുടങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ക്ഷീണിക്കും. ഇവിടെയൊക്കെ ആകെ മാറി. പണ്ട് ഞാൻ ഇവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ പള്ളിയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഈ ഡിസ്പെൻസർ ഇല്ലേ, വാട്ടർ ഡിസ്പെൻസർ, അത് വാങ്ങിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വാട്ടർ ഡിസ്പെൻസർ വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരേ സമയത്ത് ചൂടുവെള്ളവും തണുത്ത വെള്ളവും വരുന്ന തരത്തിലുള്ള ഒരു വാട്ടർ ഡിസ്പെൻസറാണ് നമ്മൾ വാങ്ങാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അസ്ലം ഖാൻ ഉണ്ടോ നോക്കാം. അസ്ലം ഖാൻ ഉണ്ടോ ഇവിടെ? ഒന്ന് വിളിക്കോ? ഇല്ല. എന്തല്ല, അസുഖല്ലേ? ആ ആ, എന്തൊക്കെയാ, സുഖല്ലേ? ആ, നമുക്ക് ഒരു വാട്ടർ ഡിസ്പെൻസർ വേണം. അസ്ലം ഖാനെ വിളിച്ചു പറഞ്ഞു.
വാട്ടർ ഡിസ്പെൻസറാ?
ആ.
ഡിസ്പെൻസർ ഉണ്ടല്ലോ.
എവിടെ? ഇതിൻ്റെ അതാ.
അത് ഇവിടെ ബാക്കിലുണ്ട്.
ആ ആ
ഡിസ്പെൻസർ ഇവിടെ അല്ലല്ലേ?
അസ്സലാമലൈക്കും ഹബീബ്, എന്തല്ല?
യെസ്, പറയൂ ഷാൻ.
അപ്പൊ നമുക്കൊരു വാട്ടർ ഡിസ്പെൻസർ വേണോ?
വാ, ഇതാ ഇപ്പുറമുണ്ട്.
എവിടെയുള്ളേ? ആ, എടുക്കാം എടുക്കാം. ശരി. ആ, ഏതെല്ലാം കമ്പനിയുള്ളേ? ആ, ഇതന്നെ നിങ്ങൾ അന്ന് അയച്ചെന്നല്ലേ? ആ ഹാ, വോൾട്ടാസും ബ്ലൂ സ്റ്റാറും അല്ലേ?
വോൾട്ടാസിന്റെ പ്രൈസ് കൊടുക്കും.
ആ ഹാ, അപ്പൊ ഇതില് നമ്മള് ആ വലിയ ഡ്രമ്മല്ലോ, 20 ലിറ്ററിന്റെ അല്ലേ?
നിങ്ങൾ പുറത്ത് കിട്ടുന്നത് 20 ലിറ്ററിന്റെ ബോട്ടിലാണ്.
ആ ഹാ, ഇവിടെ കിട്ടും. ഇവിടെ ഇല്ല സാധനം.
ഒരു ക്യാബിലുണ്ട്, ക്യാബിലുണ്ട്. ചെറിയൊരു കൂളിംഗ് ഉണ്ടാവും.
ആ ഹാ, ഇതിൻ്റെ അകത്ത് എന്താണ്?
ചെറിയൊരു കൂളിംഗ് ഉണ്ടാവും. നമ്മളൊരു മിനി ഫ്രിഡ്ജ് പോലെ തന്നെ കൂളിംഗ് ഓപ്ഷൻ ഉണ്ടാവും.
ആ ഹാ, സാധനങ്ങൾ വെക്കാൻ പറ്റും. ഓക്കെ, ഇതെല്ലാത്തിനും അങ്ങനെ തന്നെയാ?
ചില മോഡൽസിലുണ്ട്, എല്ലാ മോഡൽസിലും ഉണ്ടാവുന്നില്ല, ചില മോഡൽസിലുണ്ട്.
ആ, ഇതിനുണ്ടല്ലേ?
അതിലുണ്ട്, അതിൽ വരില്ല.
ഇതിനില്ല.
അത് ബേസ് മോഡലാണ്.
ആ ഹാ, ഓക്കെ ഓക്കെ. അപ്പൊ ഇത് ഡയറക്റ്റ് പ്ലഗിൽ കണക്ട് ചെയ്യല്ലേ? കൊണ്ട് വേറെ ഒന്നുമില്ലല്ലോ, ഫിറ്റിങ്സ് ഒന്നുമില്ലല്ലോ?
കണക്ട് ചെയ്യുക, 20 ലിറ്റർ ബോട്ടിൽ കണക്ട് ചെയ്തു, വേറെ ഒന്നും ഇല്ല.
അത്രയല്ലേ ഉള്ളൂ, വേറെ ഫിറ്റിങ്സ് ഒന്നുമില്ല.
വേറെ അഡീഷണൽ നിങ്ങൾക്ക് ഫിറ്റിങ്ങിൻ്റെ ആളൊന്നും വരേണ്ട ആവശ്യമില്ല.
ആ ഹാ, നിങ്ങൾ വേറൊരു സാധനം ഏതാ പറഞ്ഞ പൈപ്പിൽ കണക്ട് ചെയ്തിട്ടുള്ളേ?
വേറെ പൈപ്പിൽ കണക്ട് ചെയ്യുന്നത് വാട്ടർ കൂളർ ഇത് ഈ ടൈപ്പാണ്.
ഇതെങ്ങനെയാണ് ഡയറക്റ്റ് പൈപ്പിൽ കണക്ട് ചെയ്ത് ലൈനിൽ കൊടുത്തിട്ട്?
ലൈനിൽ കൊടുക്കണം.
ആ ഹാ,
അവർ പവർ കൊടുത്തിട്ട് അവർ ചെയ്ത് തരുന്നത്. അവർ ഇൻസ്റ്റാളേഷൻ അവർ വരും. അല്ലെ ലൈനിൽ കൊടുത്തിട്ട് തന്നെയാണ്.
പക്ഷെ ഇത് മൂവ് ചെയ്യാൻ പറ്റില്ലല്ലോ പിന്നെ, ഒരു സ്ഥലത്ത് തന്നെ അല്ലേ വെക്കാൻ പറ്റില്ലേ?
മൂവ് ചെയ്യാൻ പറ്റില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് പ്ലഗ് മാറ്റി കൊടുത്തിട്ട് ചെയ്യേണ്ടി വരും.
ഏ, നമുക്ക് അതിനെ എടുക്കാം. അതാ നമുക്ക് സ്പേസ് മാറ്റി വെക്കണമെന്നെ മാറ്റി വെക്കാം ഈസി ആയിട്ടല്ലേ?
അതല്ല, ആ ഓക്കെ.
ഇൻസ്റ്റാളേഷൻ ഒന്നും ഇല്ലല്ലോ അല്ലേ?
പക്ഷെ അതിൽ വേറെ ആ മോഡല് പിന്നെ ഇത് കിട്ടില്ല, ഹോട്ട് വാട്ടർ കിട്ടില്ല. ഇതിൽ ഹോട്ടും നോർമലും കൂളും കിട്ടും, അല്ലെങ്കിൽ മൂന്നും കിട്ടും.
ഹോട്ട് വാട്ടർ അതിലില്ല. രണ്ടും വേണം, രണ്ടും വേണം. ഇത് പ്രസ് ചെയ്യല്ലേ?
ആ, ഇത് ഹോട്ട് വാട്ടറിൻ്റെ ഇതാണ് വരാം. ഇത് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് കൊടുക്കാം.
ആ ഹാ,
ഇത് ചൈൽഡിൻ്റെ കുട്ടികൾ വരുന്ന സമയത്ത് പ്രസ് ആവുന്നതായിട്ടാണ് ഇതിങ്ങനെ കൊടുക്കുക. പ്രസ് ചെയ്തിട്ട് കൊടുക്കാം.
ആ, ഇതിങ്ങനെ തിരിച്ചിട്ട് പ്രസ് ചെയ്യല്ലേ?
നമ്മൾ മാർക്കറ്റിൽ കിട്ടും സാധാരണ 20 ലിറ്റർ ബോട്ടിലില്ലേ, അതെ.
ആ, ഓക്കെ.
അപ്പോൾ നിങ്ങളെ അഭിപ്രായത്തിൽ ഏതാണ് നമുക്ക് ബെറ്റർ ഓപ്ഷൻ?
നല്ല ബ്രാൻഡ് തന്നെയാണ്. ടാറ്റനും അനിയനും പോലെ തന്നെ.
അല്ല, ഓക്കെ. ഇപ്പോൾ നമ്മളെ മക്കൾ ഇനി നല്ല തണുപ്പ് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇത് ഞെക്കിയാൽ മതി, ചൂട് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഇത് ഞെക്കിയാൽ മതി. അപ്പോൾ നമുക്കിത് എടുത്തിട്ട് നേരെ അവിടെ പള്ളിയിലേക്ക് കൊണ്ടുപോയി കൊടുക്കാം. എന്നോട് ഈ ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്തിട്ട് കുറച്ച് ദിവസമായി. പക്ഷേ എൻ്റെ കുടുംബത്തിൽ അടുപ്പിച്ചിട്ട് 3 മരണം സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും മെൻ്റലി അപ്സെറ്റ് ആയിരുന്നു. എൻ്റെ അടുത്ത അനിയൻ മരിച്ചു ഒരാഴ്ച മുമ്പ്. പിന്നെ നമ്മുടെ കാർണറുടെ ഒരു വൈഫ് മരിച്ചു. പിന്നെ ഉമ്മാമ്മയുടെ, അതായത് ഗ്രാൻഡ് മദറിൻ്റെ ഒരു അനിയത്തി മരിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് ടെൻഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് പറഞ്ഞ വാക്ക് ആ സമയത്ത് പാലിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിതാ നമ്മളിപ്പോൾ വന്നിട്ടുണ്ട്. ഇനി ഇത് നേരെ വാങ്ങിയിട്ട് അവിടെ പള്ളിയിൽ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്യണം. നിങ്ങൾ പെട്ടെന്ന് എടുത്തോ. ഓക്കെ, അപ്പോൾ നമ്മൾ പള്ളി എത്തിക്കഴിഞ്ഞു. നമുക്ക് ഈ ഒരു വാട്ടർ ഡിസ്പെൻസർ പള്ളിയിൽ എത്തിച്ചു കൊടുക്കാം. കുട്ടികളൊക്കെ പള്ളിയിലുണ്ട് കേട്ടോ. വെയിറ്റ് ഉണ്ടേ. ഇവിടെ ആകെ മാറി. പണ്ട് ഞാൻ ഇവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്ലാസ് എടുക്കല്ലേ, ഗ്ലാസ് മുമ്പിലല്ലേ. ആ കുടിവെള്ളത്തിൻ്റെ. അപ്പോൾ കുടിവെള്ളമാണ് പ്രശ്നം. നമ്മൾ എല്ലാവരും നെട്ടോട്ട് ഓടുന്നത് ഭക്ഷണത്തിനും വെള്ളത്തിനും വേണ്ടിയല്ലേ? അതാണ് കറക്റ്റ്. കാരണം ഒരു നേരത്തെ ഭക്ഷണം, ഒരു നേരത്തെ വെള്ളം, ഇത് മുടങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ക്ഷീണിക്കും. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന ഒരു ദർസാണിത്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ ഫിറ്റ് ചെയ്യാം. ഒഴിവാക്കണ്ടല്ലോ. പോരെ, നമുക്ക് വെള്ളം കുത്തല്ലേ. ഇപ്പൊ നമ്മളെ മക്കൾ ഇന്നു മുതൽ നല്ല അടിപൊളി വെള്ളം കുടിക്കട്ടെ. തണുപ്പും ചൂടും രണ്ടും കിട്ടും കേട്ടോ. Yes, set.
കിതാബിലാടോക്ക്. ആ, ഒന്നുമില്ലാതെ കൈമല് കൈതാത്തെ കൈതാത്തെ. വാ, ഇങ്ങ് വാ, വാ.
നമ്മളെ ദർസിൽ ഇന്ന് മുതൽ നല്ല അടിപൊളി വെള്ളം കുടിക്കാം കേട്ടാ. പോവല്ല, വെള്ളം വേണേ? വെള്ളം വേണ? തണുത്ത വെള്ളം കുടിക്കാം, ചൂടുവെള്ളം കുടിക്കാം. കുടിച്ചോ. ടേസ്റ്റ് ഉണ്ടാ? ഓക്കെ. കഴിച്ചോ? ഇതാ, ഏരിക്കണ്ട വെള്ളം ആവശ്യത്തിന് കുടിക്കാം കേട്ടാ. കളയരുതേ വെള്ളം കേട്ടാ, കളയാൻ പാടില്ലേ വെള്ളം കേട്ടാ. ഓക്കെ ഓക്കെ, സന്തോഷം. നന്നായിട്ട് പഠിക്കുന്നില്ല എല്ലാവരും? എല്ലാവരും പഠിക്കുന്നില്ലേ? സന്തോഷത്തിന് ഹാപ്പി അല്ലേ?
രണ്ടാം ക്ലാസ് ആൺകുട്ടി. പണി ഇരുന്ന് കൊടുക്കണം.
ഇരുന്നാക്ക് മാത്രമേ മുട്ടായുള്ളൂ. അത് ആടിട്ട് പോയിട്ട് അടി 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 കസരം വരി, കസരം വരി, കസരം വരും, കസരം വരും. ആരാ? അതെയാ, ഞാൻ നിൽക്കാ. വലത്ത് കണ്ടു, വലത്ത് കണ്ടു, വലത്ത് കണ്ടു, വലത്ത് കണ്ടോ കേട്ടാ. എന്നാ. ആ, എനിക്ക് മമ്മൂനറിയാം. അത് ശരി. എന്നാ ഇതാ, ഒക്കെ കൊടുക്ക്, അപ്പുറം കൊടുക്ക്. എടുത്തില്ലേ? കുട്ടികളാ, നന്നായിട്ട് പഠിക്കണം കേട്ടാ. നല്ല കുട്ടികളാണ് എല്ലാവരും. നന്നായിട്ട് പഠിക്കൂലേ? നന്നായിട്ട് പഠിക്കൂലേ എല്ലാവരും അല്ലേ? ബോസോ അല്ല, നന്നായിട്ട് പഠിക്കണം കേട്ടോ എല്ലാവരും. ആ, എന്ത് പറ്റിയാടാ കൈക്ക്? കൈക്ക് എന്ത് പറ്റി? അതെ, ഗേറ്റ് വീണാ? പഠിക്കണം കേട്ടോ, നന്നായിട്ട് പഠിക്കണേ കേട്ടോ. ഞാൻ പഠിച്ച ദർസ് ചെയ്ത് ഞാൻ ഒരു വർഷം ഇവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു, എത്ര വർഷങ്ങൾക്ക് മുമ്പ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഒരുമിച്ച് പഠിച്ച ആൾക്കാർ തന്നെ കേട്ടോ. ഉസ്താദൊക്കെ നമ്മളല്ലേ, നമ്മളൊരു സമയത്ത് ഈ ഭാഗത്തു നിന്നല്ലേ?
ആ, ഒന്നിച്ചന്നെ.
അതെ അതെ, മാഷാ അല്ലാ. ഇപ്പൊ എത്ര കുട്ടികളുണ്ട് ഇവിടെ?
170 കുട്ടികൾ.
170 കുട്ടികൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഷെഫ്ഷാൻ കാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ വളരെ മുന്നിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. നമ്മുടെ മദ്രസക്ക് ഇങ്ങനെ ഒരു വെള്ളത്തിൻ്റെ സംവിധാനം വേണമെന്ന് പറഞ്ഞപ്പോൾ വളരെ പെട്ടെന്നായിക്കൊണ്ട് നമുക്കതിൻ്റെ സംവിധാനം എല്ലാം ചെയ്തു തന്നു. നാഥൻ കബൂൽ ചെയ്യട്ടെ. ഇതുമാതിരിയുള്ള പ്രവർത്തനങ്ങൾക്ക് എന്നുമെന്നും ശക്തി നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. നമ്മുടെ മദ്രസ അൽഹംദുലില്ലാ വളരെ വളരെ നന്നായി മുമ്പോട്ട് പോകുന്നു. എന്നാൽ മദ്രസക്ക് പലപ്പോഴുമുള്ള പ്രശ്നങ്ങളാണ് ഈ കുടിവെള്ളത്തിൻ്റെയും അതേപോലെ പിന്നെ മറ്റുള്ള ആ സൗകര്യങ്ങളൊക്കെ പരിമിതമാകുന്നത്. അതിൽ നിന്നൊരു പരിഹാരം നമുക്ക് തന്നിരിക്കുന്നു. അള്ളാഹു താല കബൂൽ ചെയ്യട്ടെ. ഇതുമാതിരിയുള്ള പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകാൻ എല്ലാവിധ തൗഫീഖും നൽകട്ടെ.
എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ എന്തായാലും ചെയ്യും, നിങ്ങളെ കൊണ്ട് പറ്റുന്നത് നിങ്ങൾ ചെയ്യുക. കാരണം ഇതുപോലുള്ള ഒരുപാട് പള്ളികളും പിന്നെ കുട്ടികൾ പഠിക്കുന്ന കുറേ പള്ളിക്കൂടങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ചില പള്ളിക്കൂടങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ബെഞ്ച് പോലും ഇരിക്കാനുള്ള ബെഞ്ച് പോലും ഉണ്ടല്ലോ, പൊട്ടിപ്പോയതും അങ്ങനെയൊക്കെ ഉണ്ട്.
ആ വെള്ളത്തിൻ്റെ
അപ്പോൾ നമ്മളെ മുമ്പിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ അവർക്ക് ഒരു സപ്പോർട്ടായിട്ട് ചെയ്തു കൊടുക്കുക. കാരണം ഇതൊക്കെ നമുക്ക് ബാക്കിയുണ്ടാവും അല്ലേ?
ഇൻഷാ അതെ അതെ
നാളെ എന്ന് പറഞ്ഞൊരു ദിവസമുണ്ട് അല്ലേ? അന്നേക്ക് വേണ്ടി നമുക്ക് ഇതൊക്കെ ബാക്കിയുണ്ടാവും. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. ഉസ്താദിനോട് നമ്മൾ പെർമിഷൻ എടുത്തതിന് ശേഷമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കാരണം നമ്മളെ ലോകം മുഴുവൻ പല വിധത്തിലുള്ള മദ്രസകളും പള്ളിക്കൂടങ്ങളും ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഗുണമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നാൽ പിന്നെ ഇൻഷാ അല്ലാ ഞാൻ പോയിക്കോട്ടെ എന്നാ.
ഇൻഷാ കബൂലാക്കട്ടെ.
ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തുണ്ടെങ്കിൽ വിളിക്കുക.
ഇൻഷാ.
ഓക്കെ, എന്നാ അസ്സലാമു അലൈക്കും. അപ്പോൾ വളരെ സന്തോഷം. ഞാൻ ഒരു വർഷം ഇവിടെ പഠിച്ചിട്ടുള്ളൂ ഈ ദർസിൽ കേട്ടോ, 25-28 വർഷങ്ങൾക്ക് മുമ്പ്. അപ്പം പിന്നെ ഇവിടെ എന്നോട് ഉസ്താദ് ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാനത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഇടയ്ക്ക് നമ്മുടെ കുടുംബത്തിലൊരു 3 മരണം ഉണ്ടായി, അതുകൊണ്ട് കുറച്ച് ഡിലേ ആയിപ്പോയി. എന്തായാലും ഒരുപാട് സന്തോഷം. മക്കളുടെ ദാഹം മാറ്റാനുള്ള ഒരു കഴിവ് എനിക്ക് കിട്ടിയല്ലോ, അത് ഭയങ്കര, അതിൽ ഞാൻ വലിയൊരു ഭാഗ്യവാനാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലുള്ള കാര്യങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ നാട്ടിൽ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ പിന്നെ പള്ളിക്കൂടങ്ങളും ദർസുകളും ഒക്കെ ഒരുപാടുണ്ട്. ഇവിടെയൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ദയനീയാവസ്ഥയാണ്. അപ്പോൾ നമ്മളിത് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, ഇപ്പോൾ നിങ്ങളൊരു അഞ്ചാളുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാൾ കുറച്ച് പൈസ ഇട്ടിട്ട് അങ്ങനെയും ചെയ്ത് കൊടുക്കുക. അതിന് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആരും കൈ ഒഴിയാൻ പാടില്ല. കാരണം നമ്മളെ വളർന്നു വരുന്ന തലമുറേനെയും നമ്മൾ സ്നേഹിച്ച് പഠിപ്പിക്കുക. എന്നാൽ മാത്രമേ ഇനി നാളെ നമ്മൾ എത്ര കാലം ജീവിച്ചിരിക്കുന്നു പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക. നാളെ അവരും നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ട് പഠിക്കട്ടെ. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങളോട് എല്ലാവരും മനസ്സ് നിറയെ സ്നേഹം മാത്രം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Okay, bye. അപ്പോൾ നമ്മൾ ഒരു ഓൾ കേരള ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ വരുന്ന മെയ് 21-ാം തീയതി നമ്മൾ ഇവിടുന്ന് തിരുവനന്തപുരം വരെ നമ്മൾ ഫാമിലി ആയിട്ട് വരുന്ന ഒരു പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും വേണം. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Love you all.